ഏറ്റവും നല്ല രീതിയിൽ വീട്ടിലിരുന്നു കൊണ്ട് കുട്ടികളുടെ കാര്യം, വീട്ടിലുള്ളവരുടെ എല്ലാവരുടെ കാര്യം നോക്കിക്കഴിഞ്ഞ് കിട്ടുന്ന സമയം നമുക്ക് ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ഓപ്ഷനായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. നമ്മുടെ ചാനലിൽ ഒരുപാട് ഇതുപോലുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നൈറ്റിയുടെ ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. നൈറ്റിക്ക് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു നൈറ്റിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ്, നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് വരുന്നത് നൈറ്റിയിൽ സിബ് എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇതാണ് അറിയേണ്ടത്. സിമ്പിളായിട്ട് അല്ലേ, ഒരുപാട് പണിയെടുത്തിട്ടൊന്നും ചെയ്യേണ്ടയില്ല. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഇത്താ ചെയ്യാൻ പറ്റുക എന്നൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൂടെ ഈ ഒരു നെക്ക്, റെഡിമെയ്ഡ് നെക്ക് വെക്കുന്ന ആ ഒരു വീഡിയോയും കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. നമുക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർ, അതായത് ബിഗിനേഴ്സിനായിട്ടുള്ളവർക്ക് ഏറ്റവും നല്ലൊരു സംഭവമാണ് ഈ ഒരു നെക്കിൻ്റെ ഡിസൈൻ വാങ്ങിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു നെക്കിൻ്റെ ഡിസൈൻ വാങ്ങിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വർക്ക് അതിൽ ചെയ്യേണ്ട ആവശ്യമില്ല. നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ഇതൊന്ന് ജസ്റ്റ് തയ്ച്ച് വെച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ഞാൻ തയ്ക്കുന്നത് കൂടെ നിങ്ങൾ കാണുക. അതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ള കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു നൈറ്റിയുടെ നെക്കും അതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളും നൈറ്റിയുടെ മെഷർമെൻറ്റ്സ്, ഫുൾ മെഷർമെൻറ്റ്സ് എടുക്കുക, അതെങ്ങനെയാണ് കറക്റ്റ് വെട്ടിയെടുക്കുക എന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. എന്താ സ്ലീവിൻ്റെ ഭാഗം എങ്ങനെയാണ് വെട്ടിയെടുക്കുക എന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗങ്ങളൊക്കെ വെട്ടി സൈഡ് പോർഷനും വെട്ടിക്കഴിഞ്ഞ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നമുക്ക് സ്ലീവിന് നീളം കൂട്ടാനായിട്ട് മാറ്റി വെക്കുകയാണ് ഞാനിപ്പോൾ. അപ്പോൾ അതിൻ്റെ ബാക്കി വരുന്ന ഭാഗം കണ്ടോ, ഇത് ഞാൻ സ്ലീവിന് വേണ്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കി വരുന്ന ഭാഗം നമ്മുടെ സിബിലോട്ട് സൈഡ് പോർഷനിൽ വെച്ച് കൊടുക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു പീസാക്കി മാറ്റുകയാണ്. അപ്പോൾ ഇതിന് നമുക്ക് നമ്മുടെ കയ്യിൽ വലിയ പീസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2.90 ആ ഒരു റേഞ്ചിൽ വരുന്ന ക്ലോത്താണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉള്ള ക്ലോത്തിൽ മാക്സിമം നമുക്കത് യൂസ്ഫുള്ളാക്കി എടുക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ക്ലോത്ത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ക്ലോത്ത് സിബിന് മീതിയായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒന്നും പണിയില്ല, നമ്മൾ നോർമൽ ഫൂട്ട് തന്നെയാണ് ഇതിന് വെച്ച് ചെയ്യുന്നത്. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സിബ് ഉണ്ടല്ലോ, സിബ് ക്ലോത്തിന് നേരെ താഴ്ത്താട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ആ ഒരു സിബിൻ്റെ റെയിൽ വരുന്ന ഭാഗം ക്ലോത്തിൻ്റെ കുറച്ച് ഒരല്പം ഭാഗം മാത്രം ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ ഒരു സ്റ്റിച്ചിട്ടങ്ങ് പോവുക കേട്ടോ. ഞാൻ ചെയ്യുന്നത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, പറയുമ്പോൾ എത്രത്തോളം അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടു നോക്കുന്നത്. ഈ ഒരു ക്ലോത്തിനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സിബിന് മീതെയായിട്ട് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ഒരുപാട് സിബിനോട് ചേർത്ത്, അതായത് റെയിലിൻ്റെ ആ ഒരു ഭാഗം ചേർത്ത് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകുന്നത്. ഇത് കാണുമ്പോൾ മനസ്സിലാവും, ദേ ഇത്രയും ഭാഗത്താണ് ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. സിബിനെ ചെറുതായിട്ടൊന്ന് ലൂസാക്കി വിട്ടിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. സിബ് അങ്ങനെ വലിച്ചു പിടിച്ച് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ സിബ് ചിലപ്പോൾ ആ ഒരു വളഞ്ഞ് തന്നെ നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം സിബിനെ എന്താ പറയുക, അയച്ച് വിട്ടിട്ട്, അതായത് ഒരുപാട് ടൈറ്റിലല്ലാത്ത രീതിയിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. വലിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു സിബിൻ്റെ പെർഫെക്ഷൻ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേ മുകൾ ഭാഗം ഉള്ളിലോട്ടേക്ക് ഒന്ന് ഫോൾഡ് ചെയ്തിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ആ ഒരു ഭാഗം നമുക്ക് നെക്കിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗം നമുക്ക് എന്തായാലും ഫിനിഷിങ് ചെയ്തെടുക്കണം. പിന്നെ താഴത്തോട്ട് വരുന്ന ഭാഗം ഇതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇതേ നമ്മൾ സിബ് ഒന്ന് ലോക്കാക്കി എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് കിട്ടുക. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗങ്ങളൊക്കെ കംഫർട്ടായിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഭാഗമാണ്, നിങ്ങൾ കരുതണ്ട നമുക്ക് നൈറ്റിയിലൊക്കെ സിബ് വെക്കാനായിട്ട് ഭയങ്കര പണിയാണെന്നൊന്നും കരുതണ്ട കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് ഈ ഒരു മെത്തേഡ് മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മൾ സിബ് ഇവിടെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സിബ് നമ്മുടെ മെയിൻ ക്ലോത്തായിട്ടൊന്ന് അറ്റാച്ച് ചെയ്യണ്ടേ. അപ്പോൾ ആദ്യം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു നെക്ക് ഉണ്ടല്ലോ, ഈ ഒരു നെക്കിൻ്റെ ഈ അരിക് ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മെയിനായിട്ട് മെയിൻ ക്ലോത്തിൽ തന്നെ ഇതൊന്ന് ഫോൾഡ് ചെയ്യുന്ന സമയത്ത് അരികൊക്കെ വിട്ട് പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ ഒരു സ്റ്റിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. നമുക്ക് ആ ഒരു ത്രെഡിൻ്റെ ആ ഒരു ഭാഗം വരുന്ന രീതിയിൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ ഫോൾഡ് ചെയ്യാനും അതിൻ്റെ മീതിയായിട്ട് സ്റ്റിച്ച് ചെയ്യാനും ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു സെൻറ്ററിൽ വരുന്ന ആ ഒരു ഒഴിവില്ലേ, അത് നമ്മൾ സിബ് വെക്കുന്ന സമയത്ത് വെട്ടി അങ്ങ് മാറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു സിബ് വേണ്ടാന്നുണ്ടെങ്കിൽ, വേണ്ടാത്ത കൂട്ടുകാർ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഒഴിവ് കണ്ടോ, സെൻറ്ററിലോട്ടായിട്ട് ആ ഒരു ഒഴിവിന് രണ്ടും ജോയിൻ ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്ന അതേ മെത്തേഡിലൊന്ന് ഫോളോ ചെയ്താൽ മതി കേട്ടോ. അതായത് സിബ് വെക്കാതെ സിമ്പിളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫീഡിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് എന്തായാലും സിബിൻ്റെ ഒക്കെ ആവശ്യം വേണ്ടി വരും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ എന്ത് അഭിപ്രായമായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതായത് നമുക്ക് ഈ ഒരു വർക്കൊക്കെ ചെയ്യുന്ന കൂട്ടുകാരുണ്ടാവും, ഈ ഒരു ക്ലോത്തൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ടുകാരുണ്ടാവും. എത്ര പേരുണ്ട് ഈ ഒരു നമ്മളെപ്പോലെ വീട്ടിലിരുന്നു കൊണ്ട് നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹമുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് യെസ് എന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് ഏതാണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമ്മളെ വീഡിയോസ് ഇപ്പോൾ മാക്സിമം നല്ല രീതിയിൽ ആളുകളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോസ് എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ആ ഒരു വീഡിയോസിന് കുറച്ച് റീച്ച് വരുന്നത്. അപ്പം കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ പെൻസിൽ പൗച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ആ ഒരു ഭാഗം മുഴുവനായിട്ട് സൈഡ് പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ, അതിൻ്റെ ഉൾവശത്തോട്ടായിട്ടാണ്, അതായത് ഉൾവശത്തുള്ള ആ ഒരു ക്ലോത്ത് നല്ല വശമല്ല, ബാക്ക് പോർഷൻ്റെ ഭാഗത്തോട്ട് നമ്മുടെ ഈ ഒരു ത്രെഡ് വർക്കിൻ്റെ നല്ല വശം വരുന്ന രീതിയിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. നിങ്ങൾ രണ്ട് സൈഡും നെക്കിൻ്റെ ആ ഒരു പോർഷനിൽ പിന്ന് വെച്ച് സെക്യൂർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു നെക്കിൻ്റെ ഭാഗം പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. പേടിയൊന്നും ഇല്ലാതെ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഫിംഗർ വെച്ചത് അവിടെ ഹോൾഡ് ചെയ്തതുകൊണ്ട് അതങ്ങനെ തെറ്റിപ്പോവാനൊന്നും ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ നമ്മൾ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ 1/4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. എന്നിട്ട് എന്താണ് നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിൽ ആ ഒരു റൗണ്ട് നെക്ക് ആണെങ്കിലും നമുക്ക് എന്താണ് ആ ഒരു കർവിലൊക്കെ ഒന്ന് കട്ടിങ് ഇട്ട് കൊടുക്കണം അല്ലേ. അപ്പോൾ ആ ഒരു കട്ടിങ്ങൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. സ്റ്റിച്ചിനൊന്നും തട്ടാത്ത രീതിയിൽ കട്ടിങ്ങൊക്കെ ഇട്ട് കൊടുക്കണം. ഇനി എന്താണ് ചെയ്യേണ്ടത്, ഈ ഒരു നെക്കിൻ്റെ പീസ് നല്ല വശത്തോട്ടേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മുകൾ ഭാഗവും അതുപോലെ തന്നെ അരികു ഭാഗവും ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. നമ്മളിതേ ഈ ഒരു നെക്കിൻ്റെ മുകൾ ഭാഗം, അതായത് നമ്മുടെ നെക്കിനോട് ചേർന്ന് വരുന്ന ഭാഗം ഈ ഒരു രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു നെക്ക് ഫിനിഷിങ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് എഴുതാൻ മറക്കരുതേ. അതുപോലെ തന്നെ എന്താണ് ഇനി ഏതൊക്കെ വീഡിയോസാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റണമെന്നില്ല. നമ്മളിതേ നെക്കൊക്കെ നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നെക്കിൻ്റെ ബാക്കിയുള്ള അരികുണ്ടല്ലോ, സൈഡ് പോർഷൻ ഈ ഒരു ഭാഗം, ഇതും കൂടെ ഒന്ന് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. അരിക് ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മൾ മാക്സി വലുതായിട്ടൊന്നും അങ്ങനെ വലിച്ചിട്ടിട്ടൊന്നും കൊടുക്കരുത്. മാക്സിമം നല്ല രീതിയിൽ ഫ്രീ ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഫിംഗർ വെച്ചിട്ട് അല്ലെങ്കിൽ കൈ വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ എന്താണ് ചെയ്ത് ചെയ്തങ്ങ് എളുപ്പമാക്കിയിട്ട് വരിക, അത്ര മാത്രമേ ഉള്ളൂ. നമ്മളിതിനായിട്ട് വലിയ രീതിയിൽ പഠിക്കണം ആക്കണം അങ്ങനെയൊന്നുമില്ല. കോൺഫിഡൻസ് ആയിട്ട് തന്നെ നിങ്ങളെ കൊണ്ട് പറ്റുമെന്നുള്ള രീതിയിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു നെക്കിനെ കറക്റ്റ് സെൻറ്റർ പോർഷനിലോട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഭാഗവും ഷോൾഡറിൻ്റെ ഭാഗവും ആം ഹോളിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം സെൻറ്റർ പോർഷൻ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അതായത് നമുക്ക് ഈ ഒരു ഭാഗത്ത് നെക്കിന് ആ ഒരു സിബ് വെക്കുന്നില്ലേ, ആ ഒരു സിബിനായിട്ടുള്ള ഭാഗം കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ടാണ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ സെൻറ്റർ പോർഷനിൽ കറക്റ്റ് സെൻറ്റർ പോർഷനിൽ ഒരു 6 ഇഞ്ച് ഇറക്കത്തിൽ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു സെയിം മാർക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു സിബിൻ്റെ പോർഷനില്ലേ, ആ ഒരു പീസിലും കൂടി ഞാൻ 6 ഇഞ്ച് ഇറക്കത്തിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു 6 ഇഞ്ച് ഇറക്കം വരുന്ന ഭാഗത്ത് ഒരു 5.5 ഇഞ്ച് വരെ നമ്മൾ ഈ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ? 6 ഇഞ്ച് മുഴുവനായിട്ട് കട്ട് ചെയ്ത് പോകരുത്. 5.5 ഇഞ്ച് വരെ കട്ട് ചെയ്തിട്ട് നമ്മൾ ബാക്കിയുള്ള പോർഷനിൽ ഇതേ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് സൈഡ് ചെരിച്ചിട്ടൊന്ന് വെട്ടിക്കൊടുക്കുക. ഈ രണ്ട് സൈഡിൽ ചെരിച്ച് വെട്ടിക്കൊടുക്കുക. സെൻറ്ററിലായിട്ടൊരു കോണായിട്ട് ക്ലോത്ത് കിടക്കുന്ന കാണാം. രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് ക്ലാരിറ്റീൻ്റെ മിസ്റ്റേക്ക് ഉണ്ടാവും. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗം നമ്മളെ നെക്കിൻ്റെ കുറച്ച് സൂം ചെയ്ത് കാണിക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് എവിടെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. നെക്കിൻ്റെ ഒരു സൈഡ് നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു ഭാഗത്തിൽ 1/4 ഇഞ്ച് ഗ്യാപ്പുള്ള ആ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ സിബായിട്ട് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിന് മീതെയായിട്ട് ഈ ഒരു ക്ലോത്ത് വരുന്ന രീതിയിൽ, അത് സ്റ്റിച്ചിന് മീതെയാണ് കേട്ടോ, ക്ലോത്തിന് മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിലല്ല, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിന് മീതെയായിട്ട് ഈ ഒരു ക്ലോത്ത് ഇതുപോലൊന്ന് ചെറുതായിട്ടൊരു ഫോൾഡിങ് കൊടുത്തിട്ട് മീതെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. നമ്മുടെ സിബ് ഈ ഒരു ഫൂട്ടറിനോട് അടുത്തല്ലാത്തത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെന്താ, മാക്സിമം നോക്കി നോക്കിയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒറ്റ അടിക്ക് അതങ്ങ് തീരുമെന്ന് കരുതിയിട്ട് പെട്ടെന്ന് അങ്ങ് അടിച്ച് പോവരുത്. വളരെ ചെറിയ രീതിയിലാണ് നമുക്ക് സൈഡ് ഫോൾഡ് ചെയ്യാൻ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നോക്കി നോക്കി നിർത്തി നിർത്തിയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ താഴത്തെ വരുന്ന പോർഷനിൽ നമ്മൾ നേരത്തെ കോണായിട്ട് ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുത്തില്ലേ, ആ ഒരു ഭാഗം ഉള്ളിലോട്ട് കവർ ചെയ്തിട്ട് നമുക്കിതാ ഈ ഒരു നല്ല വശത്തോട്ട് ഇതുപോലെ തന്നെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു സൈഡിൽ വരുന്ന അല്ലെങ്കിൽ ഈ ഒരു പോയിൻ്റ് വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ട് ഫൂട്ടൊന്ന് ഉയർത്തിയിട്ട് ക്ലോത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിന് മുകളിലോട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാതെ ഒരുപാട് സ്റ്റിച്ചൊന്നും പുറത്തോട്ട് കാണുന്ന രീതിയിൽ ചെയ്യരുത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ എന്താണ് നൈറ്റിയിൽ സിബ് വെക്കുന്ന മെത്തേഡാണിത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ മനസ്സിലാവാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് ഇനിയും നൈറ്റിയുടെ നെക്കൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് മനസ്സിലാവാത്ത കൂട്ടുകാർക്ക് വീണ്ടും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ എന്തായാലും വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു സമയം പോലും പാഴാക്കാതെ എന്തെങ്കിലുമായിട്ട് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ നമുക്ക് ആവശ്യത്തിനുള്ള സാധനം വാങ്ങാനായിട്ടുള്ള ക്യാഷ് നമ്മൾ തന്നെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നല്ല റെസ്പോൺസ് തരുന്നുണ്ട്, പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഫാമിലി ഇപ്പോൾ ഇതാ വളർന്ന് വളർന്ന് 20K വരെ ആയിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസ് ഇടുന്ന സമയത്ത് ഒരുപാട് കൂട്ടുകാർക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നറിഞ്ഞതിൽ കേട്ടോ. അപ്പോൾ ഇനിയും തുടർന്നും ആ ഒരു സപ്പോർട്ട് വേണം. ഈ ഒരു സ്റ്റിച്ചിങ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഞാൻ ഈ ഒരു എന്താണ് ആദ്യമേ തയ്ച്ച ആ ഒരു സ്റ്റിച്ചിൻ്റെ മീതെയാണ് വെച്ചിട്ട് ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ സൈഡ് പോർഷൻ വെച്ച് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അതായത് നമ്മൾ സിബിനായിട്ട് വെട്ടിയെടുത്ത ആ ഒരു ഭാഗം വെച്ച് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഉൾവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഞാൻ മാക്സിമം സൂം ചെയ്തിട്ടാണ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു സ്റ്റിച്ചിങ്ങൊക്കെ എങ്ങനെയാണ് ഇടുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു സൂം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ഭാഗം സിബൊക്കെ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒട്ടും എവിടെയും പിടിക്കുകയോ അല്ലെങ്കിൽ എന്താ ഇറങ്ങിപ്പോവുകയോ അങ്ങനെയൊന്നുമില്ല. നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു നെക്കിൻ്റെ ഇറക്കം വന്നിട്ട്, കഴുത്തിൻ്റെ ഇറക്കം വന്നിട്ട് 6 ഇഞ്ചാണ്. നമ്മൾ വെട്ടിക്കൊടുക്കുന്ന സമയത്ത് ഫ്രണ്ടിൻ്റെ ആ ഒരു നെക്ക് വെട്ടിയിട്ടുണ്ടായിരുന്നില്ല, ബാക്ക് പോർഷൻ മാത്രമാണ് വെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റിച്ചും കൂടെ ഞാൻ ഇതിൻ്റെ മീതെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ നേരെ നിങ്ങൾക്ക് അത് ഫുള്ളായിട്ടൊരു വീഡിയോയിൽ കാണിക്കുന്ന സമയത്ത് പല കൂട്ടുകാർക്കും ഓരോ വീഡിയോസും മിസ്സാവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഓരോ പോർഷനും മിസ്സാവാൻ ചാൻസ് ഉണ്ട്. ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് അവരെന്തായാലും സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്താണ് ഇതുപോലെ നെക്ക് ഫസ്റ്റ് ചെയ്യാലോ എന്ന് കരുതിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കൂട്ടുകാർക്കുള്ള ഡൗട്ടായിരുന്നു. ഈ ഒരു നെക്ക് വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.